മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള സീറ്റ് വിഭജന ചർച്ചകൾക്കിടെ ബി ജെ പിക്ക് തലവേദനയായി മാറിയിരിക്കുകയാണ് റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് ഇന്ത്യ. മഹായുതി സഖ്യത്തിൽ സീറ്റ് വിഭജനം കീറാമുട്ടിയായിരിക്കവേ പത്ത് സീറ്റുകളിൽ അവകാശവാദമുന്നയിച്ച ആർ പി ഐ രംഗത്തേക്ക് വന്നു. പാർട്ടി മേധാവിയും കേന്ദ്രമന്ത്രിയുമായ രാംദാസ് അത്താവാലയാണ് മത്സരിക്കാൻ സീറ്റ് വേണം എന്ന ആവശ്യവുമായി രംഗത്തേക്ക് വന്നിരിക്കുന്നത്. എട്ട് മുതൽ പത്ത് സീറ്റ് വരെ സീറ്റുകളിൽ മത്സരിക്കാനുള്ള താൽപര്യം ബി ജെ പി അറിയിച്ചിട്ടുണ്ട് എന്നാണ് രാംദാസ് അത്തവാല പറഞ്ഞത്. മഹായുതി സഖ്യത്തിനുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന സീറ്റ് വിഭജന ചർച്ചകളുടെ ഭാഗമായി മുതിർന്ന ബി ജെ പി നേതാവും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ചുമതലയുമുള്ള ഭൂപേന്ദ്ര യാദവിനെ കണ്ട് താൻ ഈ ആവശ്യം അറിയിച്ചതായിട്ടും അത്തവാലെ കൂട്ടിച്ചേർത്തു. ദളിത് സമുദായങ്ങൾക്കിടയിൽ സംസ്ഥാനത്ത് തങ്ങൾക്ക് പ്രത്യേക വോട്ട് ബാങ്ക് ഉണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ പ്രാതിനിധ്യം ശക്തിപ്പെടുത്തുന്നതിന് എട്ട് മുതൽ പത്ത് വരെ സീറ്റുകൾ വേണമെന്നും ഓരോ മേഖലയിലും ഒന്നോ രണ്ടോ സീറ്റുകൾ ലഭിക്കണമെന്നുമാണ് ആർ പി ഐയുടെ ആവശ്യം. സഖ്യ പങ്കാളികളിൽ ആത്മവിശ്വാസമുണ്ടെന്നും രാംദാസ് അത്തവാല പറഞ്ഞു. അതിനിടെ ഡിസംബർ ആറിന് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ ചരമവാർഷികത്തിനായുള്ള ഒരുക്കങ്ങൾ ചർച്ച ചെയ്യാൻ മന്ത്രി ദീപക് കേസാർക്കറുമായി കൂടിക്കാഴ്ച നടത്തിയതായിട്ടും അത്തവാല പറഞ്ഞു. പൗര റെയിൽവേ ഉദ്യോഗസ്ഥരുമായി യോഗം ചേർന്നെന്നും ഈ വർഷം ഏകദേശം പതിനൊന്ന് കോടി രൂപ ഇതിനായി അനുവദിച്ചിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. ശിവാജി പാർക്ക്, ചൈത്യഭൂമി എന്നിവിടങ്ങളിൽ സന്ദർശകർക്കായി ക്രമീകരണങ്ങൾ ഒരുക്കുന്നു എന്നും കൂട്ടിച്ചേർത്തു. B J P, Shiv Sena, N C P എന്നിവ ഉൾപ്പെടുന്ന മഹായുതി സഖ്യത്തിന്റെ ഭാഗമാണ് ആർ പി ഐയും. നിലവിലെ നിയമസഭയിൽ നൂറ്റി മൂന്ന് എം എൽ എമാരുള്ള ബി ജെ പിയാണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. ശിവസേന നാൽപ്പത്, എൻ സി പി നാൽപ്പത്തൊന്ന് എന്നിങ്ങനെയാണ് മഹായുതി സഖ്യത്തിലെ കക്ഷികളുടെ സീറ്റ് നില. പ്രതിപക്ഷമായ മഹാവികാസ് അഘാഡിയിൽ കോൺഗ്രസ് നാൽപ്പത്, ശിവസേന പതിനഞ്ച്, എൻ സി പി പതിമൂന്ന് എന്നിങ്ങനെയാണ് സീറ്റ് നില. സ്വതന്ത്രരും മറ്റുള്ളവരുമടക്കം ഇരുപത്തൊൻപത് എം എൽ എമാരുമുണ്ട്. ചില സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയുമാണ്. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് നിയമസഭാ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നവംബറിൽ നടക്കാനാണ് സാധ്യത.